ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസത്തിൻ്റെ കുറച്ച് നിമിഷങ്ങളാണ് ഈ പങ്കുവെക്കുന്നത്. എൻ്റെ ചേട്ടൻ്റെ വീടിൻ്റെ ഇനോഗ്രേഷൻ കേട്ടോ. അങ്ങനെ ഏട്ടനും ഏട്ടത്തിയുടെയും മക്കളുടെയും കഷ്ടപ്പാടും പ്രാർത്ഥനയുടെ ഫലമായിട്ട് അങ്ങനെ വീടിൻ്റെ പണി ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചേട്ടനെയും ചേട്ടത്തിനെയും ഈ സ്വപ്ന ഭവനത്തിന് ഒരുപാട് പേരുടെ സഹായം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും തന്നെ ഒരു ആയിരം നന്ദി പറയുകയാണ്. അപ്പോൾ ഇത് ഈ കാണുന്ന കാഴ്ചകളൊക്കെ തലേദിവസത്തെ കാഴ്ചകളാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരുക്കങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഈ കാണുന്നതാണ് വീടിൻ്റെ മുൻവശം. അപ്പോൾ വീടിൻ്റെ മാക്സിമം കളർ ചൂസ് ചെയ്തിരിക്കുന്നത് ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പീകോക്ക് ഗ്രീനാണ് നമ്മൾ സൈഡൊക്കെ കൊടുത്തിരിക്കുന്നത് തന്നെ. കൂടാതെ രണ്ട് പില്ലറും ഫ്രണ്ടിൽ തന്നെ കാണാവേ, അത് ടൈൽ ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കയറി ചെല്ലുമ്പോൾ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ചാരുപടിയുണ്ട്. പിന്നെ ഒരു വാളിൽ തന്നെ ഒരു ബുദ്ധൻ്റെ സ്റ്റിക്കറൊക്കെ ഉണ്ട്. അപ്പോൾ വാതിലിൻ്റെ പണിയെല്ലാം മരത്തിലാണ് തീർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹാളിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു പത്തോളം പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ സെറ്റിയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ കാണുന്ന സെറ്റി വലിയ ദിവാൻ ചെറിയ കൊടുത്താണ് കേട്ടോ. ഈ കാണുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. കൂടാതെ ഇത് മറ്റൊരു ബെഡ്റൂമാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂമാണ് താഴെയുള്ളത്. പിന്നെ ഹാളിൽ തന്നെയാണ് നമുക്ക് മുകളിലോട്ടുള്ള സ്റ്റെയർ റൂം തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റെയർ റൂം മാത്രമേ ഉള്ളൂ, മുകളിൽ റൂമുകളായതും ഇല്ല, അത് ഓപ്പൺ ഏരിയ ആണ്. അപ്പോൾ സ്റ്റെയറിൽ തന്നെ ഒരു ഗ്ലാസ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഡൈനിങ് ഹാളിൽ ഒരു ആറ് പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഡൈനിങ് ടേബിൾ ഉണ്ട്. അപ്പോൾ ഒരു ആറ് കസേരയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചേട്ടത്തിയുടെ അമ്മ കൊണ്ടുവന്നാണ്. ഈ കാണുന്നതാണ് അടുക്കള. അടുക്കളയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൗകര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുക്കളയിൽ നിന്നും പുറത്തോട്ടൊരു എക്സിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലൊരു വാഷ് ബേസിൻ കാണാം വാളിൽ സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതും അത്യാവശ്യം യൂസ്ഫുൾ ആണ്. വീടിൻ്റെ മുൻവശം നല്ല രീതിയിൽ ഭംഗിയാക്കാൻ ഏട്ടനെ സഹായിച്ചു കേട്ടോ. വീടിൻ്റെ വാതിലെല്ലാം തന്നെ മരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജനലും അതുപോലെ തന്നെ മരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചനും ഡൈനിങ് ഹാളൊക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ഒരു കുഞ്ഞു വീട് നിർമ്മിക്കാൻ വളരെ ഭംഗിയായിട്ട് ഏട്ടനെ സഹായിച്ചു കേട്ടോ. ഇതൊരു മരത്തിൽ തീർത്ത പൂജാമുറിയാണേ. നമ്മുടെ ചേട്ടൻ കുറച്ച് ഭക്തി കൂടിയ ടീമാട്ടോ. അപ്പോൾ ആഴ്ച രണ്ട് ദിവസം അമ്പലത്തിലൊക്കെ പോകുന്ന കൂട്ടത്തിലാണേ. അങ്ങനെ ചേച്ചിമാരൊക്കെ വീട്ടിൽ ഫ്രഷ് ആകാൻ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വന്ന പാടെ അത്തക്കൂട്ടനെ ചാടി അനുക്കുട്ടി എടുത്തുട്ടോ. അങ്ങനെ പ്രവി എന്തൊക്കെയോ കാര്യമായിട്ട് കൈ കരുതിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞൂസ് വരുന്നേ. അയ്യോടാ, സ്വത്തുവിൻ്റെ കയ്യിൽ കുറേ വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലുപയോഗിച്ച കുറച്ച് ടേബിൾ ഷീറ്റാണ് കൊണ്ടുവരുന്നത്. ഈ വരുന്നത് ബാലേട്ടനും മകളുമാണ്. ഇപ്പോൾ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ് ബാലേട്ടൻ. ബാലേട്ടനും മോളുമാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഓരോ ഗസ്റ്റേ വന്നു തുടങ്ങിയപ്പോൾ ഏട്ടൻ തിരക്കിലായി. അപ്പോൾ അങ്ങനെ ഏട്ടൻ, ഇതാണ് എൻ്റെ ഏട്ടൻ. ഏട്ടനപ്പോൾ ഓരോരുത്തരായിട്ട് ഗസ്റ്റുകൾ വരുന്നവരൊക്കെ അങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിൽ തന്നെ ചേട്ടനുണ്ട്. അങ്ങനെ അത്യാവശ്യം ഒരുപാട് പേര് വന്നു തുടങ്ങി. നമ്മുടെ സതീഷ് ഏട്ടൻ വന്നിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ഇതെൻ്റെ മാമനാണ്, മണിമാമൻ എന്ന് പറയും. അങ്ങനെ എല്ലാവരും തന്നെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഏട്ടൻ്റെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ ഫ്രണ്ട്സായിട്ടും അതുപോലെ തന്നെ റിലേറ്റീവായിട്ട് ഞങ്ങളുടെ ഒന്നിനെ കൂടെ വർക്ക് ചെയ്തവരായിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട് ചേട്ടൻ. ഇതാണ് വീട്ടിലെ ഫ്രണ്ട് വ്യൂ. അപ്പോൾ അത്തുക്കുട്ടൻ നല്ല കളി തിരക്കിലാണ്, ഭയങ്കര ഹാപ്പിയാണ്. ആൾക്കാരെ കണ്ടപ്പോഴത്തേക്ക് അവൻ ഹാപ്പിയാണ്. ഇതാണ് എൻ്റെ ചേട്ടത്തി കേട്ടോ. ചേട്ടത്തി സെറ്റായി ഡ്രസ്സൊക്കെ കൊടുത്ത് വന്നിട്ടുണ്ട്. ഗംഭീരമായിട്ട് ഇന്ന് ചുരിദാറാണ് ആശുപത്രി, ഇങ്ങനെ സാരി എടുക്കുന്ന ടീമിലാണ്. ഓ, കുഞ്ഞൂസ് വന്നിട്ട് ചേച്ചി കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട് ഏട്ടത്തിയോട്.
അങ്ങനെ ഏടത്തിയുടെ മുഖത്ത് നല്ലൊരു happiness കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കുറേ കാലത്തെ കഷ്ടപ്പാടും വേദനയൊക്കെയുടെ ഒരു ഫലമായിരിക്കാം. ഭയങ്കര സോ ഹാപ്പിയാണ്, കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. അങ്ങനെ അത്തുക്കുട്ടൻ എന്തോ ആശാൻ മുകളിൽ കതിര് കെട്ടിത്തൂക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത്തുക്കുട്ടനുണ്ട്. ഇപ്പോൾ അല്ലൂസ് പിന്നെ നേരത്തെ കൈവിട്ട് പോയി, അവൾ ഫുൾ ടൈം അവിടെ കറക്കത്തിലാണ്. അങ്ങനെ അച്ഛൻ അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന ഗസ്റ്റൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അച്ഛൻ. അല്ലുക്കുട്ടി ഭയങ്കര സുന്ദരിയായി നിൽക്കുന്നുണ്ട് അവിടെ കേട്ടോ. അങ്ങനെ അച്ഛനുമായിട്ട് അവൾ കമ്പനി അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അച്ഛനെ മരുന്നൊക്കെ എടുത്ത് കൊടുക്കുകയാണ് അവൾ. Good girl, super super. Allukutty തന്നെ അച്ഛനെ ഓരോ മരുന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അച്ഛന് അത്യാവശ്യം ഷുഗറും പ്രഷറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മരുന്നായി അച്ഛൻ ഇപ്പോൾ കഴിക്കുന്നത്. മൂന്നാമത്തെ മരുന്ന് ഡെയിലി മൂന്ന് മരുന്ന് വെച്ച് പാവം കഴിക്കുന്നുണ്ട്. ഓക്കെ, എൻ്റെ മോളുടെ ഉത്തരവാദിത്തം കണ്ടോ, സൂപ്പറായിട്ട് അല്ലുക്കുട്ടി അതൊക്കെ എടുത്ത് കൊടുക്കണ്ട അച്ഛനെ. അങ്ങനെ ഈ സമയം അത്തുക്കൂട്ടൻ ചേട്ടൻ്റെ കയ്യിലെത്തി കേട്ടോ. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് അവൻ അവിടെ എത്തിക്കഴിഞ്ഞു. അടിപൊളി. ഇതിനെ കൊടുത്ത് കാണാത്ത ആര്യനെക്കുട്ടനെ കാണാനില്ല. ആര്യൻകുട്ടൻ ഏതോ തിരക്കിലാണ്, കളിത്തിരക്കിലായിരിക്കും. അങ്ങനെ ഓരോ ഗസ്റ്റുകളെ വന്നു തുടങ്ങിയത്. അളിയനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ചേച്ചി അപ്പോൾ ദേ അത്തുവിന് ഡ്രസ്സ് മാറാൻ വേണ്ടി കൊണ്ടുവന്നു. ചേച്ചിയുടെ കയ്യിലോട്ട് പോയി അത്തു. അങ്ങനെ ചേട്ടൻ്റെ വീടിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ട് ഏതാണ്ട് മൂന്ന് വർഷത്തോളം ആയിട്ടാണ്. അങ്ങനെ ഇത് ലൈവ് മിഷൻ്റെ ഭാഗം കൂടിയായിരുന്നു. അപ്പോൾ ദേ അളിയനൊക്കെയാണ് ഇരിക്കുന്നത് അവിടെ. ഈ വീടിൻ്റെ പ്ലാനിങ്ങും സൂപ്പർവൈസിങ്ങും എക്സിക്യൂഷനും എല്ലാം തന്നെ ഏട്ടൻ തന്നെ ആയിരുന്നു. കാരണം ഏട്ടൻ സെൻറ്ററിങ് വർക്കാണ്. ഇരുപത് വർഷത്തിന് മേലെ ഏട്ടാ ചേട്ടൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. സ്വന്തമായിട്ട് പണിയെടുത്ത് ചെയ്യുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് എഞ്ചിനീയേഴ്സിൻ്റെ വർക്ക് ഏട്ടനെടുത്ത് ചെയ്യുന്നുണ്ട്. നമ്മുടെ അലങ്കൃതലയത്തിൻ്റെ വർക്ക് ഫുള്ളും ചേട്ടനാട്ടോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ പ്ലാനിങ് ആയിക്കോട്ടെ, എക്സിക്യൂഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ കൂടെ ഫുൾ ടൈം ഏട്ടൻ അതിൻ്റെ നിർദ്ദേശങ്ങൾ പറയാനും കൂടെ നിന്ന് ചെയ്തു തന്നൊരു വീടാട്ടോ നമ്മുടെ അലങ്കൃതാലയം. അപ്പോൾ ഈ കാണുന്ന സൂരജാണ്. പിന്നെ അശ്വിനുണ്ട്, പൊന്നുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ വീട്ടിനകത്ത് അമ്മ നമ്മുടെ ഗസ്റ്റുമൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വല്യമ്മയുണ്ട്, അമ്മായിയുണ്ട്, അങ്ങനെ എല്ലാവരുമായിട്ടും ഭയങ്കര തിരക്കിട്ട സംസാരത്തിലാണ് അമ്മ. നമ്മൾ കാർലോസിൻ്റെ എൻട്രിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാർലോസ് നല്ലൊരു പ്ലെയർ ആയതുകൊണ്ട് കേട്ടോ കാർലോസിനൊരു പേരാണ് വന്ന് അത്യാവശ്യം ഫുട്ബോൾ കളിക്കാൻ പോകുന്നതാണ്. ഇപ്പോൾ കാലിൽ ചെറിയ ഇഞ്ചുറിയൊക്കെ ആയിട്ട് ആൾ റെസ്റ്റിലാണ്. പിന്നെ അച്ഛന് അച്ഛൻ്റെ കൂട്ടുകാരൊക്കെ ആയിട്ട് നല്ല രീതിയിലൂടെ സംസാരത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഫുഡ് നമ്മൾ പ്രിപ്പയർ ചെയ്താണ് പുറത്തുനിന്ന് ആളെ വിളിച്ചിട്ട്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും അതുപോലെ തന്നെ നോണ് കഴിക്കാത്തവർക്കായിട്ട് ഒരു സദ്യ കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊരു ഇരുപതോളം പേർക്ക് നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എത്തിയിട്ടുണ്ട് കേട്ടോ. കാർലോസ് എൻ്റെ വലിയച്ഛൻ്റെ മോനാട്ടോ. കൂടാതെ ഞങ്ങൾ ചെറുപ്പം മുതലേ ഒരുമിച്ചായിരുന്നു. ആ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ബാലേട്ടൻ, മണിയേട്ടൻ, വിശ്വേട്ടൻ, അപ്പോൾ അവരും അവർ ചെറിയ ഗ്യാങ്സായിട്ട് ചർച്ചയിലാണ് കേട്ടോ. അങ്ങനെ ചേട്ടന്മാരുടെ സെറ്റ് അവിടെ കറങ്ങി തിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അനുക്കുട്ടിയും പിള്ളേരും അവിടെ കറക്കത്തിലാട്ടോ ഫുള്ള്. അപ്പോൾ അതേ അനുക്കുട്ടിയുണ്ട്, അമ്പറും ഉണ്ട്, കുഞ്ഞനുണ്ട്. ഇവരൊക്കെ പിന്നെ ഒരു രക്ഷയില്ലാത്ത കറക്കോടെ കറക്കമായിരുന്നു. അങ്ങനെ ദേ അത്തുക്കുട്ടനും ചേച്ചിയും എൻ്റെ ചെറിയ ചേച്ചി പൊന്നും എല്ലാവരും തന്നെ അവിടെ സജീവമായിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കണം. വേറെ ഒരു പണിയില്ല, അടിപൊളി.
ഓക്കെ, ഇത് അബിയുടെ കൈയാണ്, അബിയുടെ കൈകളാണ്. അങ്ങനെ കാറിൻ്റെ കീ ആണ് ഈ കാണുന്നത്. ഫുഡ് കഴിക്കാൻ സമയമാകത്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒറ്റയ്ക്കും രണ്ടും മൂന്നും പേരൊക്കെ അവിടെ കയറി ഇരിക്കുന്നുണ്ട്. അങ്ങനെ കൂട്ടുകാരൻ്റെ ഭാര്യ എത്തി. അങ്ങനെ ചിപ്പിയും അങ്ങനെ ദക്ഷും എത്തി കേട്ടോ. അങ്ങനെ ദിനേശൻ്റെ ഭാര്യയാണിത്. അപ്പോൾ ഇത് കുഞ്ഞുമേമയാണ് കേട്ടോ, നമ്മുടെ അരുണിൻ്റെ അമ്മയാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ ചേച്ചിമാർ പെങ്ങന്മാർ മൊത്തം അവിടെ ഉണ്ട്. വല്യമ്മയുടെ മക്കളാട്ടോ. അങ്ങനെ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സന്തോഷം. അപ്പോൾ എല്ലാവരും വന്നത് കാണുന്ന സന്തോഷം. രമ ചേച്ചി ഉണ്ട്, അങ്ങനെ ശ്രീദേവി ചേച്ചി, സതീദേവി ചേച്ചി, ഉമ്മ ചേച്ചി എല്ലാവരും ഉണ്ട്. അവരൊക്കെ മക്കളായിട്ട് ഫുൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ വല്യമ്മയൊക്കെ ആയിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. കുഞ്ഞാ കുഞ്ഞിനൊക്കെ കേട്ടോ. അപ്പോൾ ചേച്ചിമാർ പറയുന്നുണ്ട് എൻ്റെ വീഡിയോ ഒഴിവാക്കരുത് തീർച്ചയായിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് നമ്മുടെ വിനോട്ടനാണ്. വിനോട്ടൻ പിന്നെ palakkad താമസം, അച്ഛനും അമ്മയുടെ കൂടെ താമസം കേട്ടോ. പുള്ളിയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളി വന്ന് വീടൊക്കെ കാണാൻ വേണ്ടി അകത്തൊക്കെ കയറുന്നുണ്ട്. അപ്പം എൻ്റെ ഏടത്തിയും അങ്ങനെ അമ്മയും അങ്ങനെ ചേച്ചിയും കൂടി പുള്ളിക്ക് വീടിനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ചേച്ചിമാർ ഗ്യാങ്ങുകൾ മൊത്തം വീട്ടിനകത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതിൽ കുറേ ഗ്യാങ്സ് മുകളിൽ വന്നിരിക്കുന്നുണ്ട്. അടിപൊളി. അവന്മാർ കുറേ ചില്ലായിട്ട് മുകളിൽ പോയിരിക്കുന്നുണ്ട്, കുറേ കുട്ടിപ്പട്ടാളങ്ങൾ. അങ്ങനെ ഫുഡ് കഴിക്കുന്ന ഭാഗത്ത് പോകുമ്പോഴത്തേക്ക് ഫുഡ് സെർവ് ചെയ്യാൻ വേണ്ടി മേശപ്പുറത്ത് വിളമ്പി വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറും ചിക്കൻ കറിയുണ്ട്, അതുപോലെ തന്നെ സദ്യയുണ്ട്. അങ്ങനെ ആരാണോ നോൺ വെജ് കഴിക്കാത്തവർക്ക് വേണ്ടി സദ്യയും റെഡിയാക്കിയിട്ട് കേട്ടോ. നാട്ടിലെ ചെറുപ്പക്കാരുണ്ട്, ദാസേട്ടനുണ്ട്, അഖിലുണ്ട്, കാർലോസ് ഉണ്ട്, ദിനേശുണ്ട്, അങ്ങനെ രഞ്ജിത്ത്, അങ്ങനെ എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സ് മൊത്തം ഉണ്ട്. കറുകമണിയിലും അതുപോലെ തന്നെ Ambattupalayam പടിഞ്ഞാറക്കാട്ടിലെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്. തന്നെ ദിനേശൻ, കുഞ്ചേട്ടൻ, വിനോദ്, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ കുഞ്ഞ് അനുക്കുട്ടിയൊക്കെ നേരത്തെ കയറി കഴിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കഴിക്കുന്നുണ്ട്, കഴിക്കട്ടെ, സമയമായി. കാർലോസിന് കാൽ ഇഞ്ചുറി ആണെങ്കിലും ആൾ സജീവമായിട്ട് കലവറ തന്നെ ഉണ്ട്. Okay, thank you Carlos. കാർലോസിന് എല്ലാവരെയും വിളമ്പാനൊക്കെ ആയിട്ട് ഫുൾ സജീവമായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നാട്ടിലെ മറ്റൊരു പ്രത്യേകത കേട്ടോ. കാറ്ററിംഗുകാരെല്ലാം എപ്പോഴും നാട്ടിലെ എല്ലാ ചെറുപ്പക്കാരും സഹകരിച്ചുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ പരിപാടിയും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നല്ലൊരു കൂട്ടായ്മയും അവിടെ ഉണ്ടാവുകയെ. ഇപ്പോൾ ഇതേ നമ്മുടെ ഒരുപാട് ഗസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി. അത്യാവശ്യം തിരക്കായി. ഉച്ചയായപ്പോഴത്തേക്കും അത്യാവശ്യം ഗസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിട്ടാ. നമ്മുടെ നാട്ടിലെ പടിഞ്ഞാറേക്കാട്ടിലെ എല്ലാ ഫാമിലീസും എത്തി കഴിഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പോൾ നാട്ടിലെല്ലാ ചേച്ചിമാരും എത്തിയിട്ടുണ്ട്. അതേ നമ്മുടെ കിങ്ങിണി കണ്ണേട്ടൻ്റെ മോളും അങ്ങനെ വൈഫും അല്ലൂനിയും അക്കൂനെയൊക്കെ എടുത്ത് ഇങ്ങനെ കൊഞ്ചിക്കുകയാണ്. അപ്പോൾ അവർ വന്ന് അവർ വിശേഷങ്ങളെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏട്ടനോട് വർക്ക് ചെയ്ത ചേച്ചിമാരാണ് ഈ വീട്ടിലെ പണിയിലും അവർ സജീവമായിട്ട് വർക്ക് ചെയ്ത ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ നാട്ടിലൊരു ചടങ്ങാണ് വീട് പണിക്ക് സഹായിച്ചവർക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ ഡ്രസ്സ് കൊടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവർക്ക് നമ്മൾ എന്ത് ചെയ്യും, അവരെ ക്ഷണിച്ച് അന്നൊരു ദിവസം അവർക്കൊരു സാരിയോ അല്ലെങ്കിൽ ആണുങ്ങൾക്ക് മുണ്ടോ ഒക്കെ നമ്മൾ കൊടുക്കും കേട്ടോ. കാരണം അവർ നമ്മുടെ അവരുടെയൊക്കെ വേർപ്പിൻ്റെ അധ്വാനമാണല്ലോ നമ്മൾ ഈ ഇരിക്കാൻ പോകുന്നത്, താമസിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതേ ഇത് കുറേ നമ്മുടെ ഗ്യാങ്സ് താരമോളും ടീംസ് എല്ലാം തന്നെ അവിടെ ഫുഡിനായി വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ് ഇപ്പോൾ. ഓക്കെ, പടിഞ്ഞാറക്കാടൻസ്. അങ്ങനെ ഏതാണ്ടൊരു മുന്നൂറ്റമ്പതോളം പേര്, ഒരു മുന്നൂറ്റമ്പത് നാനൂറ് പേരുടെ അടുത്തുള്ള ഒരു പ്രോഗ്രാമായിരുന്നു അറേഞ്ച് ചെയ്തിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബന്ധുക്കളും പരിചയക്കാരും കൂട്ടുകാരും അങ്ങനെ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരും അങ്ങനെ ചേട്ടനെ വേണ്ടപ്പെട്ടവരൊക്കെ ആയിട്ട് അങ്ങനെ ഏതാണ്ട് അത്രയും പേരോളം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇങ്ങനെ ചേച്ചിയും ചേട്ടനൊക്കെ തിരിച്ച് കൊടുവായൂരിലോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ കുഞ്ഞൂസൊക്കെ ബാഗൊക്കെ എടുത്ത് ഇറങ്ങി എല്ലാം ടാറ്റ പറയണം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അനുക്കുട്ടിയൊക്കെ അത് അല്ലൂസൊക്കെ ടാറ്റ പറയുന്നു. അങ്ങനെ ഒരു നല്ല ദിവസത്തിൻ്റെ അവസാനത്തിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രസൻസ് ഞങ്ങൾ ഒത്തിരി ഹാപ്പിയാണ്. അപ്പോൾ thank you for everyone. അതുപോലെ തന്നെ ചേട്ടനും ചേട്ടത്തിക്കും മക്കൾക്കും എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. Okay, thank you for watching.